അസ്സലാമു അലൈക്കും, welcome to Lucky Mom Stories. കുട്ടികളുടെ prayer dress എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. കട്ടിങ് മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നെക്കിൻ്റെ പോർഷനാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നെക്കിൻ്റെ പോർഷനിൽ താഴെ നിന്ന് മുകളിലേക്കായിട്ട് ആണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് നമ്മളന്ന് ഒരു ലൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹാഫ് ഇഞ്ചിൽ ഒരു നോച്ചസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ നിന്ന് നോച്ചസ് വരെ അടിച്ചതിന് ശേഷം സൂചി കുത്തി നിർത്തിയിട്ട് താഴേക്കും സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അതാണ് നമ്മളീ കാണുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അത് നൂല് കട്ട് ചെയ്തൊക്കെ മാറ്റി എടുത്തിട്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് കിടക്കാം. എന്ന് വെച്ചാൽ ആ ഒരു ഫിനിഷിങ് ചെയ്യേണ്ട ഫേസിൻ്റെ ആ ഭാഗം വരുന്ന അവിടെ. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തത് മുതൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഈ റൗണ്ടായിട്ട് അങ്ങനെ പോകണം, ഫേസിൻ്റെ അവിടെയൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ താഴെയൊക്കെ മടക്കി അടിക്കൂലേ, അതുപോലെ മൊത്തത്തിൽ അങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ താഴെയൊക്കെ മടക്കി അടിക്കില്ലേ, അതുപോലെ തന്നെ ചെയ്തങ്ങനെ ഫിനിഷ് ചെയ്ത് എടുക്കാം. ശേഷം നൂലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇതാ ഫിനിഷായത് കണ്ടില്ലേ, ഫേസിൻ്റെ ഭാഗം ഫിനിഷായി ഒക്കെ സെറ്റാക്കി എടുത്തു. വീഡിയോ ക്ലിയർ കുറവായിരിക്കും, എങ്ങനെയാണ് എടുക്കേണ്ടത് എങ്ങനെയാണ് ക്യാമറ വെക്കേണ്ടതെന്നൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരുവിധം ക്ലിയർ ആവുന്നെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നെക്കിൻ്റെ പോർഷൻ കണ്ടില്ലേ, നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തു. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഈ താഴെ വരുന്ന ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് മക്കന സെറ്റായി. ഇനി ഫ്രണ്ട് സൈഡിൽ പീസില്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് അത് ഇതുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഇപ്പോൾ മക്കനൻ്റെ അവിടെ കംപ്ലീറ്റ് ചെയ്തില്ലേ, ഫിനിഷ് ചെയ്തില്ലേ, ആ ഒരു സെൻറ്റർ വരൂലേ, ആ സെൻറ്ററിൽ നമ്മളെ ഫ്രണ്ട് പീസിൻ്റെ ആ ഫ്രണ്ട് പീസിൻ്റെ ഈ അവിടെ സെൻറ്റർ വെച്ചിട്ട് നോച്ചസ് കൊടുത്തിട്ട് അതാ കണ്ടോ, ഫേസ് ടു ഫേസ് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി വെച്ചിട്ട് സെൻറ്റർ മുതൽ രണ്ട് സൈഡിലേക്കായിട്ട് ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ സെൻറ്ററിനെ അവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് ആ തല മുതൽ ഈ തല വരെ സ്റ്റിച്ച് ചെയ്യുകയോ ഏതാണോ നമുക്ക് കംഫർട്ടായിട്ടുള്ളത് ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിതാ ഇങ്ങനെ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള പാറ്റേണാണ് ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. കണ്ടില്ലേ, എന്നാ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ഞാനിപ്പോൾ സെൻറ്റർ മുതൽ ആ സൈഡിലേക്കും വീണ്ടും സെൻറ്ററിൽ വന്നിട്ട് മറ്റേ സൈഡിലേക്കുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെറ്റായ സ്ഥിതിക്ക് നമുക്ക് ആ ആ എൻഡ് മുതൽ ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് ഒറ്റയടിക്ക് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഈസി. അതിലൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി പോവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിലാണ് ഈ സെൻറ്ററിൽ നിന്ന് മറ്റേ സെൻറ്ററിലേക്കും എൻഡിലേക്കും സെൻറ്ററിൽ നിന്ന് അടുത്ത എൻഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറയുന്നത്. ഫസ്റ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നവർക്ക് അങ്ങനെയാണ് നല്ലത്. മറ്റ് ആ അറ്റം മുതൽ ഈ അറ്റം വരെ അടിക്കുമ്പോൾ ചിലപ്പോൾ ക്ലോത്ത് ഡിഫ് വേരിയേഷൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് കംഫർട്ട് എങ്ങനെയാണോ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേറെ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? സ്റ്റിച്ചിങ്ങൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരായിരിക്കും എൻ്റെ ചാനലിലേക്ക് വന്ന് നോക്കുന്നത് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻസും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതിലും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. ഇതിപ്പോൾ ഒരു ട്രയൽ പോലെ ഞാൻ എടുത്ത് നോക്കിയതാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലും നല്ല നല്ല ക്വാളിറ്റി, നല്ല നല്ല പുതിയ പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിപ്പോൾ സ്ലീവ് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നാണ് കാണിക്കുന്നത്. ഒരറ്റത്ത് ഒരറ്റത്ത് നമുക്ക് ഓൾറെഡി ജോയിൻറ്റ് ഉണ്ടാവുമല്ലോ, ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് പോവല്ലേ, നമ്മൾ മക്കനെ ജോയിൻ്റ് ചെയ്ത് ആ ഒരു എൻഡ് വരില്ലേ, അവിടെ നിന്ന് താഴേക്കാണ് നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അതിനും ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്യുക, ഒരു നോച്ചസ് കൊടുക്കുക. എന്നിട്ട് ആ മക്കനെ ജോയിൻ്റ് വരുന്ന ആ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് താഴേക്കാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. ഇത് കണ്ടോ, ജോ നോച്ചസ് ഇവിടാണ് കൊടുക്കേണ്ടത്. സ്ലീവിൻ്റെ പീസാണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ ജോയിൻ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നിവർത്തി വെച്ചതിന് ശേഷം മറ്റേ നമ്മൾ അടിച്ച് വെച്ച ഇതിലെ അതിൽ ജോയിൻ്റ് വന്ന ഭാഗവും ഈ നോച്ചസ് കൊടുത്ത ഭാഗവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതും അതുപോലെ മറ്റേത് ചെയ്ത പോലെ തന്നെ സെൻറ്ററിൽ നിന്ന് എൻഡിലേക്കും സെൻറ്ററിൽ നിന്ന് മറ്റേ എൻഡിലേക്കും സ്റ്റിച്ച് ചെയ്യുക. കൺഫ്യൂഷൻ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഒരു എൻഡ് മുതൽ മറ്റേ എൻഡ് വരെ ഒറ്റ സ്റ്റിച്ചിൽ ക്ലോസ് ചെയ്യാം. ഏതൊരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തേക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് കൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്ത് കൂട്ടത്തിൽ തന്നെ നെക്സ്റ്റ് സ്റ്റിച്ചും കൂടിയും കൊടുത്തേച്ചാണെങ്കിൽ വിട്ടു പോകാതെ സെറ്റായി അങ്ങനെ നിന്നോളൂ. അല്ലാതെ നമുക്ക് വിട്ടു പോകുമെന്നുള്ളൊരു പേടിയൊക്കെ വരുമല്ലോ. നമ്മൾ നൈറ്റിയൊക്കെ വാങ്ങുന്ന നൈറ്റിയൊക്കെ അങ്ങനെയല്ലേ, ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുത്താൽ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ ഞാനിപ്പോൾ കസ്റ്റമറിന് കൊടുക്കുകയാണെങ്കിലും ഒറ്റ സ്റ്റിച്ചിൽ ഒരിക്കലും കൊടുക്കാറില്ല, ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് ചെയ്യാറ്. എനിക്കതാണ് ഒരു കംഫേർട്ട്. മറ്റേ അഴിഞ്ഞു പോകുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ടല്ല ആവാം. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ഏത് കാലത്തും അഴിയാതെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയുമ്പോൾ അതല്ല നല്ലത്. ഇതിപ്പോൾ ഇതാ സ്ലീവ് ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ എൻഡ് മടക്കിയടിക്കുകയാണ്. അത് മടക്കിയടിച്ച് രണ്ട് സൈഡും സ്ലീവ് നമ്മൾ ഇതാ രണ്ടാമത്തെ സൈഡും നമ്മൾ മടക്കിയടിക്കുകയാണ്. അങ്ങനെ മടക്കി അടിച്ച് ആ ഭാഗം ഫിനിഷാക്കുക. എന്നതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇലാസ്റ്റിക് അല്ല വെക്കുന്നത് വെക്കേണ്ടത്. ഓൾറെഡി നമ്മളെല്ലാ പ്രെയർ ഡ്രസ്സിനും ഇലാസ്റ്റിക് അല്ല കാണാറ്, അതന്നെയാണ് ഇവിടെ കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇലാസ്റ്റിക്കിന് വേണ്ടി ഹോളിന് വേണ്ടിയുള്ളതാണ് ഇനി അടുത്തതായി സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടില്ലേ, ഹോളിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് എത്ര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണോ നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ഒരു ഹോളിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ അതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു സൈഡ് കഴിഞ്ഞു. ഇനി ഇപ്പോൾ ദാ നെക്സ്റ്റ് സ്റ്റെ സൈഡും ഹോളിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാം ഓർഡറിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയി പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. മറ്റുള്ള ഡ്രസ്സുകൾ പോലല്ലല്ലോ prayer dress. നമുക്ക് ഒറ്റ സ്റ്റി സ്ട്രൈറ്റ് സ്ട്രൈറ്റായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാനല്ലേ ഉള്ളൂ. മറ്റുള്ള ഡ്രസ്സുകൾ നമുക്ക് ഷേപ്പ് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യണ്ടേ, അതൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒരു ഐഡിയയിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാനേ ഉള്ളൂ. ഇതപ്പോൾ ഞാൻ ഇലാസ്റ്റിക് അതിലേക്ക് എത്ര വേണമെന്നൊക്കെ നോക്കി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് നോക്കിയാൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ വലിച്ച് നോക്കി സെറ്റാവുന്ന അളവ് എടുത്താൽ മതി ഇലാസ്റ്റിക്. അത് ലൂസായിട്ടാണ് വേണമെങ്കിൽ ലേശം ലൂസായിട്ട് വലിച്ച് പിടിക്കുക, ടൈറ്റായിട്ടാണ് വേണ്ടെങ്കിൽ ലേശം ടൈറ്റായിട്ട് വലിച്ച് പിടിക്കുക.
നമ്മളെ ക്ലോത്തിനേക്കാളും ഒരു രണ്ടിഞ്ചോ ഒക്കെ കുറവിൽ ഇലാസ്റ്റിക് എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആയി വരും. അല്ലെങ്കിലുള്ളൊരു ഐഡിയ ആണിത്. ഈ സൈഡ് മുതൽ ആ സൈഡ് വരെ വലിച്ചു പിടിച്ചാൽ നമുക്ക് എങ്ങനെയാണോ ടൈറ്റിൽ വലിച്ചു പിടിച്ചാൽ ടൈറ്റിൽ കിട്ടും, ലൂസിൽ വലിച്ചു പിടിച്ചാൽ ലൂസിൽ കിട്ടും. അങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
കഴിഞ്ഞ വീഡിയോയിൽ അതുപോലെ ഞാൻ എഴുതിയത് ഇതും ഏജും പറഞ്ഞ ഏജും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നാല് അഞ്ച് വയസ്സിനെന്നാണ് എഴുതിയത്, അഞ്ച് ആറ് വയസ്സിനുള്ള കുട്ടികൾക്കെന്നാണ് പറയുന്നത്. അത് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ചൊരു ലെങ്ത്തിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് അഞ്ച് ആറ് ഒരു ഏജിൽ സ്റ്റിച്ച് ചെയ്യുക അളവിൽ ചെയ്തോന്നാണ് കസ്റ്റമർ പറഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ എഴുതി കാണിക്കുന്ന അളവ് നാല് അഞ്ച് വയസ്സിനുള്ളതാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞ ഉടനെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും. ഞാൻ റെക്കോർഡൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നേരത്താണ് അത് ശ്രദ്ധിച്ചത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടേ അങ്ങനെ കുറച്ച് കൺഫ്യൂഷൻസും പിന്നെ വീണ്ടും എഡിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് പണിയാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെയാണ് അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ ഇതാ നോക്കൂ, സ്റ്റി stitching ഇതാ മുഴുവൻ കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. രണ്ട് സ്ലീവ് വെച്ചതിന് ശേഷം ഇലാസ്റ്റിക്കൊക്കെ കൊടുത്ത് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്യാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഫിനിഷ് ചെയ്തെടുക്കുക കണ്ടോ. രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അതിന് ശേഷം ഇതാ താഴെ കുറച്ചൊരു വേരിയേഷൻ വരുമല്ലോ, ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തതിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലെവൽ ചെയ്തതിന് ശേഷം ഇതാ താഴെയും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ ഒരു മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ഫസ്റ്റ് ഒരു വീഡിയോ അല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇനി ഇനി നിങ്ങൾ കമൻസൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നോക്കി അതിനനുസരിച്ചും, അല്ലാതെ എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇതൊരു തെറ്റ് പറ്റിയല്ലോ എന്നുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് കണ്ടിട്ടേ അതിനിപ്പോൾ അങ്ങനെ അതെന്താ രണ്ടളവ് എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ മുതൽ എല്ലാം നല്ല അടിപൊളിയാക്കി ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഫേസിൽ നമ്മൾ കയറ് കൊടുക്കൂലേ, ഫേസ് ബാക്കിലേക്ക് ഇങ്ങനെ ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പീസാണ് ഇത്. അത് നമ്മൾ എന്ത് ചെയ്യണോ, രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഫസ്റ്റ് നമ്മൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത് അടുത്ത വീഡിയോസ് മുതൽ കൂടുതൽ കൂടുതൽ പെർഫെക്റ്റാക്കി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നത്. ഇതിൽ വലിയ മിസ്റ്റേക്കൊന്നുമില്ല, ജസ്റ്റ് ഒരു ഞാനതിൽ കൊടുത്ത് പിന്നെ പിന്നെ പറയുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഫസ്റ്റ് തന്നെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും കാണുന്നവർക്ക്. നിങ്ങളിത് എങ്ങനെയാണെന്ന് കറക്റ്റ് ഒരു അളവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ കയറി നോക്കുക. ഞാനായാലും മുമ്പൊക്കെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തൊക്കെ തന്നെയാണ് ഓരോന്നും കൂടുതൽ കൂടുതൽ പഠിച്ചത്. ആദ്യം stitching ഒരുവിധമൊക്കെ പഠിച്ചെടുത്ത് അതിന് ശേഷം പിന്നെ ഓരോരോ വ്യത്യാസങ്ങൾ, ഓരോരോ പുതിയ പുതിയതൊക്കെ യൂട്യൂബ് നോക്കിയാൽ നമ്മൾ പഠിക്കുക. ഇതൊക്കെ കണ്ടോ, ഇലാസ്റ്റിക് എടുത്ത് വെച്ച് കണ്ടോ, ആ ഇലാസ്റ്റിക് ആണല്ലോ നമ്മൾ കൊടുക്കുക ടൈറ്റാക്കാൻ വേണ്ടി, ബാക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നമ്മളിപ്പോൾ ഇലാസ്റ്റിക് തന്നെയല്ലേ കൊടുക്കുക. മുമ്പത്തെ ഡ്രസ്സുകൾ prayer ഡ്രസ്സുകളിലൊക്കെ കയറായിരുന്നല്ലോ ഉണ്ടാവുക കെട്ടാൻ, അതിലും യൂസ്ഫുള്ള് ഇപ്പോൾ ഇലാസ്റ്റിക് തന്നെയാണ്. നമ്മളിതാ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് നമ്മളാ സ്റ്റിച്ച് ചെയ്ത രണ്ട് സൈഡും ആദ്യം ഫിനിഷ് ചെയ്തു. അതിന് ശേഷം മടക്കിയടിച്ച് സെറ്റാക്കിയല്ലോ. അതിന് ശേഷം ജോയിൻ്റ് ചെയ്ത് മറിച്ചിട്ട് രണ്ട് പീ ഈ പീസ് ജോയിൻ്റ് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് എന്നിട്ട് ഇതാ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇലാസ്റ്റിക് രണ്ടും അതിൻ്റെ അറ്റാച്ച് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ രണ്ട് സൈഡും. ഇത് ഈ അളവിൽ ഞാൻ എടുത്തില്ലേ, അളവൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ടാപ്പ് കൊണ്ട് ജസ്റ്റ് അളവൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. അപ്പോൾ ഇത് ലേശം ഒരു ലെങ്ത്ത് കുറവാണ്, ഇതിനേക്കാളും ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് കൂടുതൽ വേണം. ഇത് ടൈറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു കുട്ടിക്ക്. ഇതിപ്പോൾ ഇതാ ഞാൻ മറ്റേ ഫാഷൻ മേക്കറിൽ ഓവർലോക്ക് ചെയ്തെടുക്കുക ഫുള്ള്. അത് കുറച്ചൊക്കെ വീഡിയോയിൽ കാണുന്നുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഓവർലോക്ക് ചെയ്ത് ഫിനിഷാക്കി എടുക്കണം ഏത് ഡ്രസ്സും നമ്മൾ. കണ്ടോ, ഇതാ അറ്റ് ലാസ്റ്റ് നമ്മളെ prayer dress റെഡി ആയിരിക്കുന്നു. കണ്ടോ, അടിപൊളിയായിട്ട്. ഇതാണ്. അത് വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല അല്ലേ, ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് ഇതായിപ്പോയി. ഫേസ് ഇടുന്ന ആ ഭാഗമേ കണ്ടോ, പിന്നെ അവിടേക്ക് വീഡിയോ എത്തിയില്ല. കുറച്ച് കണ്ടോ, കുറച്ച് കുറച്ചൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും, ക്ഷമിക്കുക. അടുത്ത വീഡിയോ മുതൽ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ഫിനിഷിങ് വരുന്നത് prayer dress. കണ്ടോ, അടിപൊളിയായില്ലേ? സ്ലീവൊക്കെ ഇതൊക്കെ കറക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. മോൾ ഇട്ട് നോക്കിയിട്ട് ഇട്ട ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ, കറക്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളെ prayer dress റെഡിയായി. മടക്കി എടുത്ത് വെക്കാം, കൊടുക്കാം. Okay, thank you.